Hello guys, welcome back to my channel. അപ്പം AI ഇപ്പൊ നമുക്കറിയാം ഒരുപാട് മേഖലയിൽ AI ഒരു വെല്ലുവിളിയായിട്ട് കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ വില്ലനായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് അല്ലേ. കാരണം AI ഉപയോഗിച്ചിട്ട് ചെയ്യാത്ത വീഡിയോകളില്ല, ചെയ്യാത്ത മുഖങ്ങളില്ല. പല മുഖങ്ങളും റീപ്ലേസ് ചെയ്തിട്ട് AI മാത്രം ഉപയോഗിച്ചിട്ട് പല മുഖങ്ങളും റീപ്ലേസ് ചെയ്തിട്ട് പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം നമ്മുടെ കറണ്ട് സിറ്റുവേഷനിൽ. അതുകൊണ്ട് തന്നെ ഇപ്പം സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ കടൽ മച്ചാന്റെ വീഡിയോ. ഒരുപാട് പേര് പറയുന്നത് കേട്ടു അതൊരു AI created ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്, കടൽ മച്ചാനല്ല, കാരണം നമുക്കും ഇതുപോലൊരു സിറ്റുവേഷൻ വന്നേക്കാമെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. ശരിയാണ്, AI ഉപയോഗിച്ചിട്ട് ആർക്കും, എനിക്കും വരാം, നാളെ ആർക്കും വരാം. അതുകൊണ്ട് AI എന്ന് പറഞ്ഞ ഒരു സാധനം നമ്മളെല്ലാവരും ഭയക്കണം എന്നുള്ളതാണ്. പക്ഷേ ഞാനൊരു വീഡിയോ നിങ്ങൾ ആദ്യം കാണിക്കാം. AI ഉപയോഗിച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൈസ മുടക്കി ചെയ്ത ഒരു ഫിലിം അത് AI ആണ് എന്നുള്ളത് 100% നിങ്ങൾക്കും എനിക്കും വ്യക്തമാവുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഞാനൊന്ന് ആ വീഡിയോ ഒന്ന് സൈഡിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾ ഒന്ന് വിലയിരുത്തുക. AI ഉപയോഗിച്ചിട്ട് ഒരു ഫേസ് റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഈ ഒരു സിനിമയിൽ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ അറിയാം, വിജയുടെ ഒരു റീപ്ലേസബിൾ ഫേസ് ആണ് AI ഉപയോഗിച്ച് ചെയ്തൊരു കാര്യമാണ്. ആ AI ഉപയോഗിച്ച് ചെയ്ത കാര്യത്തിൽ നമുക്ക് വ്യക്തമായിട്ടത് മനസ്സിലാവുന്നുണ്ട് AI ആണ് എന്നുള്ളത് 100% ഉറപ്പല്ലേ. അത് വിജയ് അല്ല, AI ആണ്, AI ഉപയോഗിച്ച് ചെയ്തൊരു കാര്യമാണെന്നത് 100% ഉറപ്പാണ്. കാരണം ഫേസ് ആ രീതിയിൽ നമുക്കത് കാണാൻ പറ്റും, അറിയാൻ പറ്റും. അതുപോലെ തന്നെ കൽക്കി സിനിമയിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രഭാസിന്റെ ഒരു ലാസ്റ്റ് സീൻ ഉണ്ട്, നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു ലാസ്റ്റ് ഒരു ഫൈറ്റ് സീൻ ഉണ്ട്. ആ ഫൈറ്റ് സീനിൽ പ്രഭാസ് പറന്നുകൊണ്ട് വില്ലനെ കൊല്ലാൻ ഒരു ആയുധം വെച്ച് കൊല്ലാൻ പോകുന്ന ഒരു സീനുണ്ട്. ആ സെക്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രഭാസിന്റെ മുഖം റീപ്ലേസബിൾ ആയിട്ട് നമുക്ക് AI ഉപയോഗിച്ച് ചെയ്തതുപോലെ നമുക്ക് ഫീൽ ചെയ്യും, 100% ഉറപ്പാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ആ ഭാഗം ഒന്ന് കണ്ടു നോക്കൂ, പ്രഭാസിന്റെ ഫേസും എക്സ്പ്രഷൻസും ഒക്കെ ഒരുവിധം AIയിൽ ചെയ്തതാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന രീതിയിലുള്ള ഒരു ഘടകം അവിടെ ഉണ്ട്. സോ ഇതൊക്കെ ഇത്രയും കോടിക്കണക്കിന് രൂപ മുടക്കി ചെയ്ത ഫിലിംസ് ആണ്. ഈ ഫിലിംസിൽ AI ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റാണ് ഇവരിവിടെ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. കാരണം എന്തായാലും നിങ്ങൾക്കറിയാം എത്രത്തോളം ഇതുപോലൊരു ബഡ്ജറ്റ് അല്ലെങ്കിൽ ബഡ്ജറ്റഡ് ആയിട്ടുള്ള ഒരു ഫിലിമിൽ അവർ ഉപയോഗിച്ച് ചെയ്യുന്ന, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും ഒരു സാങ്കേതിക ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ സാങ്കേതിക മാക്സിമം ലെവലിൽ എത്തിച്ചിട്ടാണ് അവർ ഔട്ട്പുട്ട് കൊടുക്കുക. ആ ഔട്ട്പുട്ടിൽ ഇത്രത്തോളം എന്താ പറയാ അൺക്ലാരിറ്റി വരുന്നുണ്ടെങ്കിൽ AI എന്ന് പറഞ്ഞ സാങ്കേതിക എത്രത്തോളം ആയിരിക്കും വളർന്നിട്ടുണ്ടാവുക എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഞാൻ AIനെയോ അല്ലെങ്കിൽ കടൽ മച്ചാനെയോ കുറ്റം പറയുന്നതല്ല, നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചിന്തിച്ച് നോക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ കടൽ മച്ചാന്റെ വീഡിയോ ഞാൻ സൈഡിലിടാം. എന്തായാലും ഈ ചാനലിലാണ് ആദ്യമായിട്ട് കടൽ മച്ചാന്റെ വീഡിയോ എന്തായാലും റിലീസ് ചെയ്യുന്നത്. അത് കടൽ മച്ചാനും പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ടാണോ എന്നറിയില്ല. എന്തായാലും നല്ലൊരു പണി തന്നെയാണ് കടൽ മച്ചാന് കിട്ടിയത്. കടൽ മച്ചാൻ നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കുന്നുണ്ട്. ആ വീഡിയോ സ്പ്രെഡ് ചെയ്ത് അല്ലെങ്കിൽ ആ വീഡിയോക്കെതിരെ സംസാരിച്ച എല്ലാവരെയും കടൽ മച്ചാൻ കേസ് കൊടുക്കും, നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. It's not a problem at all. കാരണം അദ്ദേഹത്തിന്റെ പ്രൈവസി എടുത്തിട്ടാണ് കളിച്ചിരിക്കുന്നത്. അതെന്തായാലും ചെയ്യേണ്ട കാര്യമാണ്, എന്തായാലും കൊടുക്കേണ്ട കാര്യമാണ്. പക്ഷേ ഇതൊരിക്കലും AI അല്ല എന്നുള്ളതാണ്. കാരണം ഇതെന്തിനാണ് AI ആണ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര്, ഒരുപാട് യൂട്യൂബേഴ്സ് അത് വെളുപ്പിക്കാൻ ശ്രമിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ വ്യക്തമായിട്ട് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് AI അല്ല.
കാരണം AI ആണെങ്കിൽ ഫേസിൽ വരുന്ന ആ ഒരു അല്ലെങ്കിൽ ഫേസ് റീപ്ലേസ്മെന്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും അത് ഫേസ് റീപ്ലേസബിൾ ആണ് എന്നുള്ളത്. കാരണം എനിക്കത് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. കാരണം എന്റെ ഡൗട്ട് ആണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഡൗട്ട് ആണെങ്കിൽ അത് അതിന്റെ വഴിക്ക് വിട്ടേക്കുക. കാരണം എനിക്കത് AI replaceable ആയിട്ടുള്ള അല്ലെങ്കിൽ AI ഉപയോഗിച്ച് ചെയ്തൊരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒന്നെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രൈവസിയാണ്, ആ പ്രൈവസിയാണ് ലീക്ക് ഔട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം അതിനെതിരെ പ്രതികരിക്കണം, 100% ഉറപ്പാണ്. പക്ഷേ AI created ആണ് എന്ന് പറഞ്ഞിട്ടൊരു ഫേക്ക് ആയിട്ടുള്ള ഒരു കാര്യം കൊണ്ടുവരാതിരിക്കുക എന്നുള്ളതാണ്. കാരണം വെളുപ്പിക്കാൻ നോക്കേണ്ട ആവശ്യമില്ലല്ലോ, വെളുപ്പിക്കാൻ നോക്കേണ്ട ആവശ്യമില്ല. കാരണം AI അല്ല എന്നുള്ളത് 100%. കാരണം കുറച്ച് നോളേജുള്ള ഒരു വ്യക്തി ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും നമുക്കത് AI അല്ല എന്നുള്ളത്. കാരണം ഇത്രയും വലിയ വലിയ ബഡ്ജറ്റ് ആയിട്ടുള്ള ഫിലിംസ് പോലും AI clear ആയിട്ട് അല്ലെങ്കിൽ അത്രയും ക്ലിയർ ആയിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഒന്ന് പിന്നെ ഇനിയിപ്പം AI ആണെന്ന് വെക്കുക, AI ആണെങ്കിൽ ഈ വ്യക്തിയുടെ, അതായത് ഒന്നുമല്ലാതിരുന്ന അല്ലെങ്കിൽ ഒന്നുമല്ലാത്ത നമ്മുടെ കടൽ മച്ചാനെ പോലൊരു വ്യക്തിനെ AI ഉപയോഗിച്ച് ഇതുപോലൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ആ വില്ലൻ ചില്ലറക്കാരനല്ല എന്നുള്ളതാണ്. കാരണം അല്ലേ, അതുപോലൊരു വ്യക്തിയാണ് ചെയ്തത്. ആ ചെങ്ങായിനെ പൊക്കണം, പൊക്കണം, സിനിമാക്കാർ പൊക്കിയിരിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ ഇവനെ പോലെ ഒരാളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു സിനിമയെ പോലും AI ഉപയോഗിച്ച് ചെയ്യുന്നതൊന്നും ഇത് AI ആണെന്ന് പറയില്ല, 100% ഉറപ്പാണ്. കാരണം ഇവൻ അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ, നിങ്ങൾക്ക് തോന്നില്ലേ? കാരണം ചെയ്യേണ്ട ഒരു കാര്യമല്ലേ ഇത്. കടൽ മച്ചാന്റെ ഒറിജിനൽ വീഡിയോ അല്ലെങ്കിൽ AI ഉപയോഗിച്ച് ചെയ്ത വീഡിയോ അല്ലെങ്കിൽ ആ വ്യക്തിനെ പൊക്കണം. കാരണം ഒരു പൈസ ഇല്ലാതെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ AI video ചെയ്യാൻ പറ്റുന്നു? അതാണ് എന്റെ ചോദ്യം. അതും ഒന്നുമല്ലാത്ത കടൽ മച്ചാനെ നിങ്ങൾ ആലോചിക്കണം. ഒന്നുമല്ല, ഇത്രയും ബഡ്ജറ്റ് ചെയ്ത് വിജയിനെ റീപ്ലേസ് ചെയ്യുന്നു, പ്രഭാസിനെ AI ഉപയോഗിക്കുന്നു, ഇത്രയും വലിയ വലിയ നടന്മാർക്ക് വരെ AI ഉപയോഗിച്ചിട്ട് ക്ലിയർ വരുന്നില്ല എന്നുള്ളതാണ് അല്ലേ, അത്രയും പെർഫെക്ഷൻ വരുന്നില്ല എന്നുള്ളതാണ്. കാരണം AI ആണ്, നമുക്കറിയാം ലിമിറ്റഡ് ആണ്, എപ്പോഴും ലിമിറ്റഡ് ആയിട്ടുള്ള ഓപ്ഷൻസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ആ ലിമിറ്റഡ് പോലും AI ഉപയോഗിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ. ഓനെ പൊക്കണ്ടേ? ഓനെ പൊക്കണം, ഓനെ മസ്റ്റായിട്ട് പൊക്കിയിരിക്കണം, പൊക്കിയിട്ട് അവനെ സിനിമാ മേഖലയിൽ എത്തിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത്രയും പെർഫെക്ഷൻ AI ഉപയോഗിച്ചിട്ട് വേറെ ആർക്കും ചെയ്യാൻ കഴിയില്ല, 100% ഉറപ്പാണ്. അപ്പം ഒന്ന് മനസ്സിലാക്കുക, AI ഉപയോഗിച്ചിട്ട് ചെയ്തതാണ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നമ്മളെ വളഞ്ഞൊട്ടിപ്പിക്കണ്ട. അത് എന്താ പറയാ, ഒന്ന് അദ്ദേഹത്തിന് പ്രൈവസി ഇട്ട് കളിച്ച കളിയാണ്, അത് അദ്ദേഹം നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കണം. പക്ഷെ അത് AI ആണ്, AI ആണ്, AI ആണ് എന്ന് പറഞ്ഞ് എനിക്ക് തോന്നുന്നു അതിനെ വല്ലാണ്ട് മോശമാക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം ആ AI സാങ്കേതികത മിസ്യൂസ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നു. കാരണം തൊട്ടേനും പിടിച്ചതിനും ഇപ്പോൾ നാളെ എന്തെങ്കിലും ഒരു കാരണത്താൽ ആരെങ്കിലും ഒരു ഒറിജിനൽ വീഡിയോ ഇറങ്ങി, ഇനി ഒരു കൊലപാതകം ഇറങ്ങി, നിങ്ങൾ ആലോചിക്കണം, ഒരു ക്രിമിനൽ കേസ് എന്ന് പറഞ്ഞൊരു കുറ്റം ഇറങ്ങി, ഇത് നാളെ ഒരാളെ കൊല്ലുന്ന വീഡിയോ ഇറങ്ങി, ആ മുഖം AI ഉപയോഗിച്ച് ചെയ്തതാണെന്ന് ആ വ്യക്തി വാദിച്ചു കഴിഞ്ഞാൽ നാളെ ഒരുവിധം എല്ലാവരും അത് വിശ്വസിക്കേണ്ട ഒരു അവസ്ഥ വരും. ഇനി പിന്നെ ഇപ്പം നമുക്കറിയാലോ, ഓരോ കണ്ടന്റിന് AI ആണോ അല്ലയോ എന്നുള്ളത് കണ്ടുപിടിക്കാനുള്ള ഓരോ വഴികളുണ്ട്. ഇത് AI ആണോ അല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു സാങ്കേതിക വിദ്യയും കൂടി നമുക്ക് ഇപ്പം കാലഘട്ടത്തിൽ ഉണ്ടാവും എന്തായാലും. അപ്പം അതുപോലെ ഇതിപ്പോൾ കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. കാരണം ഇതൊരു ക്രിമിനൽ കുറ്റമൊന്നുമല്ല. അദ്ദേഹത്തിന്റെ പ്രൈവസി അത് വേറൊരാൾ ലീക്ക് ഔട്ട് ചെയ്തു, ആ ലീക്ക് ഔട്ട് ചെയ്തതിന് നേരെ എന്തായാലും പ്രതികരിച്ചേ പറ്റുള്ളൂ, അത് കേസ് പോയേ പറ്റുള്ളൂ. പക്ഷേ ഞാൻ പറയുന്നത് ഏറ്റുപിടിക്കുന്ന യൂട്യൂബേഴ്സ് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് AI ആണ് എന്ന് പറഞ്ഞ് വാദിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.